തിങ്കളാഴ്ച രാത്രി 9:30-ഓടെയാണ് 20-ഓളം പേർ kattakada CPM party ഓഫീസിനു നേരെ ആക്രമണം നടത്തിയത്. ബൈക്കുകളിലെത്തിയ അക്രമികൾ kattakada ടർഫിൽ ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും മേശയും കസേരകളും തല്ലി തകർക്കുകയും ചെയ്യുകയായിരുന്നു. മാരകായുധങ്ങളുമായി എത്തിയ അക്രമികളെ തടയാൻ ശ്രമിച്ച ഒരു DYFI പ്രവർത്തകന് കഴുത്തിൽ പരുക്കേറ്റു.
ഞങ്ങൾ നാലുപേരൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാലുപേരൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സംഘം ആൾക്കാർ വന്ന് പാർട്ടി ഓഫീസ് ആക്രമിച്ച് ഗേറ്റ് ഇടിച്ച് തുറന്ന് ഒരു ബൈക്കകത്ത് കയറി. ബൈക്കകത്ത് കയറി ആദ്യം അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം അടിച്ച് നമ്മളെ കുറേ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചിട്ട് ഇത് അവിടെ ഇരുന്ന കുറേ മുതൽ കളിച്ചുകൊണ്ടിരുന്ന ക്യാരം ബോർഡൊക്കെ എടുത്ത് അടിച്ച് പൊട്ടിച്ച് എന്നെ വെട്ടാൻ ശ്രമിച്ചു. വെട്ടാൻ ശ്രമിച്ച് ചെറിയൊരു കഴുത്തിലായി. പിന്നെ കൈ അടി പട്ടിയെല്ലാം തലയ്ക്ക് അടിക്കാൻ നോക്കി. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തടഞ്ഞു.
സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം 4 പേരെ kattakada പോലീസ് പിടികൂടിയിരുന്നു. പിന്നാലെയാണ് 3 പേരെ കൂടി പിടികൂടിയിരിക്കുന്നത്. 5 SDPI പ്രവർത്തകരും 2 DYFI പ്രവർത്തകരുമായി 7 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അക്രമം നടത്തിയത് SDPI പ്രവർത്തകരാണെന്നാണ് CPM നേതൃത്വത്തിന്റെ ആരോപണം. അതേസമയം ടർഫിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടായിരുന്നുവെന്നും ഇത് രാഷ്ട്രീയ സംഘർഷമല്ലെന്നും SDPI വാർത്താക്കുറിപ്പിൽ പറയുന്നു. ആക്രമണമുണ്ടായ kattakada ഏരിയ കമ്മിറ്റി ഓഫീസ് മന്ത്രി വി ശിവൻകുട്ടി ചൊവ്വാഴ്ച സന്ദർശിച്ചിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.